Hello, എൻ്റെ പേര് അൽന. ഇന്ന് എൻ്റെ ഒപ്പം ഉള്ളത് B-GHUD അക്കാഡമിയിലെ മാനേജിംഗ് പാർട്ട്നേഴ്സിൽ ഒരാളായിട്ടുള്ള അനുരാഗ് സാറാണ്. Hi sir.
Hello, hi.
Okay sir, ഇന്ന് എനിക്ക് സാറിനോട് കുറച്ച് ഡൗട്ട്സ് ക്ലിയർ ചെയ്യാനുണ്ടായിരുന്നു, അതും ജർമ്മൻ സ്റ്റൈഫണ്ട് പ്രോഗ്രാമിനെ ബേസ് ചെയ്തിട്ട്.
Okay
okay sir, എൻ്റെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്, എന്താണ് German stipend program?
okay German stipend program എന്ന് പറയുന്നത് നേഴ്സുമാർക്ക് വേണ്ടിയിട്ട് മാത്രമുള്ളൊരു പ്രോഗ്രാമാണ്. ഈ ഒരു പ്രോഗ്രാമിൽ നമ്മൾ സ്റ്റുഡൻസിൻ്റെ കയ്യിൽ നിന്ന് ഒരു രൂപ പോലും ഫീസ് ഇനത്തിൽ മേടിക്കാതെ നമ്മൾ അവരെ ഫ്രീ ആയി ബി ടു വരെ പഠിപ്പിക്കും. കൂടാതെ അവർക്ക് മന്ത്ലി സ്റ്റൈഫൻഡ് പതിനായിരം രൂപ വരെ അവർക്ക് മന്ത്ലി സ്റ്റൈഫൻഡും കൊടുക്കുന്നതാണ്. ഇതിന്റെ മറ്റൊരു അട്രാക്ഷൻ എന്ന് പറയുന്നത് ഇവർക്ക് അവിടെ എത്തിയതിനു ശേഷം, ജർമ്മനിയിൽ നമ്മൾ തന്നെ ജോലി റെഡിയാക്കി കൊടുത്ത് അവരവിടെ എത്തിയതിനു ശേഷം അവർക്കൊരു welcome bonus, അതും യൂറോസിൽ അവർക്കൊരു welcome bonus കിട്ടുന്നു. അതിനോടൊപ്പം തന്നെ അവർക്ക് അവിടുത്തെ ഒരു അക്കോമഡേഷൻ അസിസ്റ്റൻസും കാര്യങ്ങളും എല്ലാം നമ്മുടെ അസോസിയേറ്റ്സ് തന്നെ ചെയ്തു കൊടുക്കുന്നു എന്നുള്ളതാണ് German stipend programme.
Okay sir, sir പറയുന്നത് ഒരു നേഴ്സുമാർക്ക് വേണ്ടിയിട്ടുള്ള പ്രോഗ്രാം എന്നാണ്. അപ്പോൾ ഇതിന് എക്സ്പീരിയൻസ് നിർബന്ധമാണോ?
അല്ല, ഇതിന് നമുക്ക് എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് അങ്ങനെ ഒരു ക്രൈറ്റീരിയൻ ഇല്ല ഇതിനകത്ത്. നമുക്ക് ഫ്രഷേഴ്സിനും എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആർക്ക് വേണമെങ്കിലും ഇത് അപ്ലൈ ചെയ്യാം. അത് കൂടാതെ തന്നെ നമുക്ക് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ജി എൻ എം അല്ലെങ്കിൽ ബി എസ് സി നഴ്സിംഗ് കഴിഞ്ഞാൽ ആർക്കും ഈ പ്രോഗ്രാമിൽ എൻറോൾ ചെയ്യാം.
ഓക്കെ സാർ, നോർമലി എല്ലാവരും പറയുന്ന കേൾക്കാറുണ്ട് ജർമ്മൻ ലാംഗ്വേജ് ഭയങ്കര ടഫാണ്. അപ്പം അതിനെ ബേസ് ചെയ്തിട്ടുള്ള സാറിൻ്റെ ഒരു ഒപ്പീനിയൻ എന്താ?
ഓക്കെ, ഈ ഒരു ക്വസ്റ്റ്യൻ നമ്മുടെ ഇവിടെ ജോയിൻ ചെയ്യുന്ന എല്ലാവരെയും തുടക്കത്തിലുള്ള ഒരു ക്വസ്റ്റ്യൻ ഇത് തന്നെയാണ്. ഞങ്ങളെ കൊണ്ട് ഇത് പറ്റുമോ, ഇത് പഠിച്ചെടുക്കാൻ പറ്റുമോ? ജർമ്മൻ ലാംഗ്വേജ് എന്ന് പറയുന്നത് ഞങ്ങൾക്ക് ഒരു ബേസും ഇല്ലാത്തൊരു ലാംഗ്വേജ് ആണ്, കേട്ടിട്ട് പോലും ഇല്ലാത്ത ലാംഗ്വേജ് ആണ്. ഇങ്ങനെയുള്ള പല സംശയങ്ങളും എല്ലാവർക്കും തുടക്കത്തിലുണ്ട്. സി, ഇത് ജർമ്മൻ ലാംഗ്വേജ് ശരിക്കും നിങ്ങളെ കൊണ്ട് അച്ചീവബിൾ ആയിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്. അതിന് കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഈ കഴിഞ്ഞ കുറച്ച് നാളുകളുടെ കണക്ക് നോക്കിയാൽ നൂറുകണക്കിന് നേഴ്സുമാർ ബി ടു പാസ്സായി അവരുടെ ഡ്രീം ഡെസ്റ്റിനേഷനായ ജർമ്മനിയിൽ എത്തിയിട്ടുണ്ട്. അവരവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സി ഇങ്ങനെയുള്ള സംശയങ്ങൾ വളരെ നാച്ചുറൽ ആണ്. പക്ഷേ എൻ്റെ ആൻസർ ഇതാണ്, തീർച്ചയായിട്ടും നിങ്ങളെ കൊണ്ട് പറ്റും,
അപ്പം സാറ് പറഞ്ഞത് എല്ലാവർക്കും പഠിച്ചെടുക്കാൻ പറ്റുന്ന ഒരു ലാംഗ്വേജ് ആണ് ജർമ്മൻ എന്നാണ്.
തീർച്ചയായിട്ടും.
ഓക്കെ സാർ, അപ്പം ഈ സ്റ്റുഡൻസിന് സ്റ്റൈഫണ്ട് കിട്ടും എന്നുള്ളത് ഉറപ്പായിട്ടുള്ളൊരു കാര്യമാണോ, അതോ ഇനി അതിലെന്തെങ്കിലും ഹിഡൻ ആയിട്ടുള്ള കാര്യങ്ങളുണ്ടോ?
ഓക്കെ, സി നൂറ് ശതമാനം ഈ പ്രോഗ്രാം എൻറോൾ ചെയ്യുന്ന എല്ലാവർക്കും നൂറ് ശതമാനം സ്റ്റൈഫൻഡ് കിട്ടിയിരിക്കും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മാസം പതിനായിരം രൂപ വരെയാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുന്ന സ്റ്റൈഫൻഡ്. ഇതിനകത്ത് എന്താ പറയണ്ടേ, വേറെ ഹിഡൻ ആയിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല. ഇത് വളരെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ളൊരു പ്രോഗ്രാമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഈ പ്രോഗ്രാമിൽ എൻറോൾ ചെയ്യാം.
അപ്പം സ്റ്റൈഫണ്ട് ഉറപ്പാണ്, നേരത്തെ പറഞ്ഞ പോലെ തന്നെ ട്രെയിനിങ്ങും ഫ്രീ ആണ്. അപ്പം എൻ്റെ ഒരു ഡൗട്ടാണ്, ഇതിൽ നിന്ന് എന്താണ് ബിഹുഡിന് കിട്ടുന്ന പ്രോഫിറ്റ്?
ഓക്കെ, അത് വളരെ ജെന്യൂൻ ആയിട്ടുള്ളൊരു സംശയമാണ്. സി, ഇതിനകത്ത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ മുപ്പത് വർഷമായിട്ട് ഞങ്ങൾ B-GHUD എന്നുള്ള സ്ഥാപനം കഴിഞ്ഞ മുപ്പത് വർഷമായിട്ടുള്ള സ്ഥാപനമാണ്. സൗത്ത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ട്രെയിനിങ് ലാംഗ്വേജ് ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടാണ് B-GHUD എന്ന് പറയുന്നത്.
അപ്പം ഞങ്ങൾ മാനേജ്മെന്റ് എല്ലാം കൂടെ എടുത്തൊരു തീരുമാനമാണ് ഇത് കംപ്ലീറ്റ്ലി ഫ്രീ ആക്കുക എന്നുള്ളത്. മറ്റൊന്നും കൊണ്ടല്ല, മൂന്നോ നാലോ വർഷത്തെ നഴ്സിംഗ് പഠനം കൊണ്ട് തന്നെ ഈ കുട്ടികളാണെങ്കിലും അവരുടെ മാതാപിതാക്കളാണെങ്കിലും എല്ലാവരും അതിൻ്റെ ഒരു ഭാരം അവർക്ക് ഓൾറെഡി ഉണ്ട്. മേ ബി ലോൺ എടുത്തായിരിക്കും, അങ്ങനെ പല രീതിയിലായിരിക്കും പഠിപ്പിച്ചിട്ടുണ്ടാവുക. അപ്പം ഞങ്ങൾ ഉദ്ദേശിക്കുന്ന വേറെ ഒന്നുമല്ല, ഈ നേഴ്സുമാർക്ക് വേറെ ഒരു ബേർഡനും കൊടുക്കാതെ അവരെ കംപ്ലീറ്റ്ലി ഫ്രീ ആയിട്ട് പഠിപ്പിക്കുക എന്നുള്ളത് മാത്രമല്ല, അവർക്ക് മാസാമാസം ഒരു പോക്കറ്റ് മണിയായിട്ട് സ്റ്റൈഫൻഡും കൂടെ കൊടുക്കുക. അപ്പൊ അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ഈ ഹോസ്റ്റൽ അല്ലെങ്കിൽ I mean ഫുഡിന്റെ ഇങ്ങനെയുള്ള എക്സ്പെൻസ് ഒക്കെ അത് അത് വെച്ച് ബെയർ ചെയ്യാൻ പറ്റും. കൂടാതെ അത് കഴിഞ്ഞിട്ടാണെങ്കിൽ ഇവർക്ക് കുറച്ച് പൈസ പോക്കറ്റ് മണിയായിട്ട് ഇവരുടെ കയ്യിലിരിക്കുകയും ചെയ്യും. അപ്പം ഞങ്ങളുടെ ഇതുകൊണ്ടുള്ള ബെനിഫിറ്റ് ഡെഫിനറ്റ്ലി അങ്ങനെ ഒരു ചോദ്യം എല്ലാവരുടെയും മനസ്സിൽ വരാം. ഞങ്ങളുടെ ഇതുകൊണ്ടുള്ള ബെനിഫിറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ അസോസിയേറ്റ്, ജർമ്മനിയിലുള്ള ഞങ്ങളുടെ അസോസിയേറ്റ് അവർ ഞങ്ങൾക്കൊരു സർവീസ് ചാർജ് തരുന്നുണ്ട് പെർ കാൻഡിഡേറ്റിന്. അപ്പം ഞങ്ങളുടെ ലാഭം അതാണ്. ഞങ്ങൾ വിചാരിച്ചു ഞങ്ങൾക്ക് ആ ലാഭം മാത്രം മതിയെന്ന്.
ഓക്കെ സാർ, എനിക്കറിയേണ്ട ഒരു കാര്യമുണ്ട്. എൻ്റെ കുറേ ഫ്രണ്ട്സ് ഇപ്പോൾ ഇവിടുന്ന് പഠിച്ചു പോയവരുണ്ട്, കറന്റ്ലി പഠിക്കുന്നവരുണ്ട്. അവരെല്ലാവരും ഒരേപോലെ പറഞ്ഞൊരു കാര്യമാണ്, ബിഹുഡിൻ്റെ വൈബ് ഭയങ്കര പൊളിയാണ്. കാരണം കുറേ പ്രോഗ്രാംസ് ഉണ്ട്, ഇവൻറ്റ്സ് ഉണ്ട്, കൾച്ചറലായിട്ടുള്ള ആക്ടിവിറ്റീസും കാര്യങ്ങളുണ്ട്. അപ്പം ഇതിന് ബേസിക്കലി എന്തെങ്കിലും ഒരു ഉദ്ദേശമുണ്ടോ?
ഓക്കെ, സി ഞാൻ നേരത്തെ പറഞ്ഞു ഞങ്ങൾ B-GHUD എന്ന് പറയുന്ന സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ലാംഗ്വേജ് അക്കാഡമിയാണ്. അപ്പോൾ ഈ കഴിഞ്ഞൊരു മുപ്പത് വർഷത്തെ ഞങ്ങളുടെ എക്സ്പീരിയൻസിൽ ഞങ്ങൾ മനസ്സിലാക്കിയ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഒരു ലാംഗ്വേജ് പഠിക്കുമ്പോൾ നമ്മൾ എത്ര സ്ട്രെസ് ഫ്രീ ആയിട്ട്, അതായത് സ്ട്രെസ് ഇല്ലാതെ പഠിക്കുന്നോ അത്രയും പെട്ടെന്ന് നമുക്ക് ലാംഗ്വേജ് പിക്കപ്പ് ചെയ്യാൻ പറ്റും. അപ്പം ഞങ്ങൾ ഈ കൾച്ചറൽ പ്രോഗ്രാംസും ഇങ്ങനെയുള്ള ആക്ടിവിറ്റീസും ഗെയിംസും ഒക്കെ ഇവിടെ കണ്ടക്ട് ചെയ്യുന്നതിൻ്റെ മെയിൻ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റുഡൻസിന് ഒരിക്കലും ആ ഒരു സ്ട്രെസ് ഫീൽ ചെയ്യരുത്. അവർക്ക് ആ ഒരു കോളേജ് വൈബ് അല്ലെങ്കിൽ ഒരു കോളേജ് ലൈഫ് റിലീവ് ചെയ്യുക, എന്താ പറയണ്ടേ, അതൊന്ന് അതിൽ ആ എക്സ്പീരിയൻസ് കൂടെ ഒന്നുകൂടെ കടന്നു പോവുക, അല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു എൻവയോൺമെന്റുമായിട്ട് ഭയങ്കരമായിട്ട് കംഫർട്ടബിൾ ആകുക എന്നൊക്കെയുള്ള വലിയ ഫാക്ടേഴ്സാണ്. അപ്പം ഞങ്ങൾ ഇവിടെ ഒട്ടും സ്ട്രെസ് കൊടുക്കാറില്ലെന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഇങ്ങനെയുള്ള ഫൺ ഗെയിംസും കാര്യങ്ങളൊക്കെ, അവർ ആ ഒരു ഫൺ എൻവയോൺമെന്റിലായിരിക്കണം പഠിക്കുന്നത്. അത് ഡെഫിനറ്റ്ലി അത് വളരെ ഇഫക്റ്റീവ് ആണെന്നുള്ളത് ഞങ്ങൾ ഇത്രയും വർഷത്തെ ഞങ്ങളുടെ എക്സ്പീരിയൻസ് തെളിയിച്ച കാര്യമാണ്.
അതേപോലെ തന്നെ സാർ, ബിഹുഡിൻ്റെ സൈഡിൽ നിന്ന് തന്നെയാണോ ഈ അക്കോമഡേഷൻസും കാര്യങ്ങളെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നത്?
തീർച്ചയായിട്ടും നമുക്ക് hostel facilities, food and accommodation നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് കേരളത്തിന്റെ ഏത് ഭാഗത്തു നിന്നുള്ള സ്റ്റുഡൻസിനും ഈവൻ കേരളത്തിന്റെ വെളിയിൽ നിന്നുള്ള സ്റ്റുഡൻസിനും, ഞങ്ങൾക്കിവിടെ ഒരുപാട് സ്റ്റുഡൻസ് ഔട്ട് ഓഫ് സ്റ്റേറ്റ് സ്റ്റുഡൻസും കേരളത്തിന്റെ തന്നെ പല ഭാഗത്തു നിന്നുള്ള സ്റ്റുഡൻസ് ഇവിടെ പഠിക്കുന്നുണ്ട്. നമുക്ക് എവിടെ നിന്നുള്ള സ്റ്റുഡൻസിനാണെന്നുണ്ടെങ്കിലും നമുക്ക് സുഖമായിട്ട് വന്നിട്ട് ഇവിടെ അക്കോമഡേഷന്റെ കാര്യത്തിലായാലും ഫുഡിന്റെ കാര്യത്തിലായാലും ഒന്നും ഒരു പ്രശ്നം ഉണ്ടായില്ല. പിന്നെ ഞങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്ന സ്റ്റൈഫൻഡ്, ആ സ്റ്റൈഫൻഡിനകത്ത് തന്നെ നിൽക്കുന്ന രീതിയിലുള്ള എന്താ പറയണ്ടേ, ചെലവിലുള്ള ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ആണ് ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അവർക്കൊരു എക്സ്ട്രാ വീട്ടിൽ നിന്ന് ഒരു രൂപ പോലും മേടിക്കേണ്ട ആവശ്യം വരുന്നില്ല. എന്ന് തന്നെയല്ല, ഈ ഫുഡും അക്കോമഡേഷനും പേ ചെയ്തതിന് ശേഷം വീണ്ടും അവരുടെ കയ്യിൽ അതിന്റെ ബാലൻസ് ആയിട്ടൊരു പോക്കറ്റ് മണി ഉണ്ടാവും. അവർക്ക് ഇൻ കേസ് ട്രാവലിങ്ങിനാണെങ്കിലോ അല്ലെങ്കിൽ മൊബൈൽ റീചാർജിങ്ങിനാണെങ്കിലോ ഇതിനൊക്കെ ഇത് അവർക്ക് യൂട്ടിലൈസ് ചെയ്യാവുന്നതാണ്.
സാർ, നോർമലി കേൾക്കുന്ന ഒരു കാര്യമാണ്, എൻ്റെ ഫ്രണ്ട്സ് തന്നെ പറഞ്ഞിട്ടുണ്ട് എക്സാം ഡേറ്റ്സ് കിട്ടാനായിട്ട് ഭയങ്കര ടഫാണെന്നുള്ള കാര്യം. അപ്പം ഇവിടുന്ന് തന്നെ നമുക്ക് എക്സാം ഡേറ്റ്സും കാര്യങ്ങളെല്ലാം പ്രൊവൈഡ് ചെയ്ത് തരൂ?
അത് കേട്ടത് കറക്റ്റ് കാര്യം തന്നെയാണ്. നമുക്ക് ഗോയിത്തയുടെ എക്സാം ഡേറ്റ്സ് കിട്ടുക എന്ന് പറയുന്നത് കുറച്ച് ഡിഫിക്കൽട്ട് ആയിട്ടുള്ള കാര്യമാണ്. പക്ഷേ നമുക്ക് ബി ഗുഡിലെ സ്റ്റുഡൻസിന് അങ്ങനെ ഒരു ബുദ്ധിമുട്ട് വരില്ല. കാര്യം നമുക്ക് ഇതിനു വേണ്ടി ഒരു ഡെഡിക്കേറ്റഡ് ടീം തന്നെയുണ്ട്. അപ്പം അവരാണ് നിങ്ങളുടെ കൺവീനിയൻറ്റ് ടൈമും കൺവീനിയൻറ്റ് പ്ലേസും ഒക്കെ ചോദിച്ചിട്ട് അവർ തന്നെയാണ് നിങ്ങൾക്ക് എക്സാം ഡേറ്റ്സ് ഒക്കെ ബുക്ക് ചെയ്ത് തരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ബി ഗുഡ് സ്റ്റുഡൻസിന് അങ്ങനെ ഒരു ഇഷ്യൂ ഫേസ് ചെയ്യേണ്ട കാര്യമില്ല.
ഓക്കെ സാർ, അപ്പോൾ ഈ പ്രോസസ്സിങ് കാര്യങ്ങളെല്ലാം ഫ്രീ ആണോ? ഫോർ എക്സാമ്പിൾ എയർ ടിക്കറ്റ്സ് ഒക്കെ?
തീർച്ചയായിട്ടും അതെല്ലാം കംപ്ലീറ്റ്ലി ഫ്രീ ആണ്. ഇവർക്ക് ഇവരുടെ ഫ്ലൈറ്റ് ടിക്കറ്റ് എല്ലാം ബെയർ ചെയ്യുന്നത് നമ്മുടെ ഹോസ്പിറ്റൽ അല്ലെങ്കിൽ നമ്മുടെ കൺസൾട്ടൻസ് തന്നെയാണ് ഇതെല്ലാം ബെയർ ചെയ്യുന്നത്. അത് കൂടാതെ അവരവിടെ ചെന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ എയർപോർട്ട് പിക്കപ്പ് ആൻഡ് ഡ്രോപ്പ് ഇതെല്ലാം അവർ തന്നെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. I mean നമ്മുടെ അസോസിയേറ്റ്സ് തന്നെയാണ് ഇതെല്ലാം ചെയ്ത് കൊടുക്കുന്നത്.
ഓക്കെ സാർ, അപ്പം ഈ പ്രോഗ്രാമിൻ്റെ അഡ്മിഷൻസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തായിരുന്നു?
ഓൾറെഡി നമ്മൾ അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. അപ്പം ഇത് ഈ പ്രോഗ്രാമിൽ എൻറോൾ ചെയ്യാൻ താല്പര്യമുള്ള ആർക്ക് വേണമെങ്കിലും നമുക്ക്, I mean നഴ്സസിന് ആർക്ക് വേണമെങ്കിലും നമ്മളെ വിളിച്ചിട്ടോ അല്ലെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്തിട്ടോ അവർക്ക് തീർച്ചയായിട്ടും നമുക്ക് അഡ്മിഷൻസ് ഇത് ചെയ്യാം. പിന്നെ ലിമിറ്റഡ് സീറ്റ്സ് ആണ്, അതുകൊണ്ട് താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് എൻറോൾ ചെയ്യുക എന്നുള്ളതാണ്.
ഓക്കെ സാർ, എനിക്ക് ലാസ്റ്റായിട്ട് ഒരു ക്വസ്റ്റിനോട് ഉണ്ടായിരുന്നു. നമ്മൾ ബി ടു ലാംഗ്വേജ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടാണോ ഇൻ്റർവ്യൂ ഷെഡ്യൂൾ ചെയ്യുന്നത്?
അതായത് അവരുടെ ജോബ് ഇന്റർവ്യൂ. ഓക്കെ, നമുക്ക് അങ്ങനെയല്ല, നമുക്ക് ഇവർ ബി വൺ കഴിയുമ്പോൾ തന്നെ നമുക്ക് ഇവർക്കുള്ള ഹോസ്പിറ്റൽ ഇന്റർവ്യൂസ് നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കും. അപ്പോൾ ആ സമയത്ത് തന്നെ ഇവർക്ക് ഇന്റർവ്യൂസ് അറ്റൻഡ് ചെയ്യാം. എന്നിട്ട് ഇവർ ഇന്റർവ്യൂ ക്രാക്ക് ചെയ്തതിന് ശേഷം അവർക്ക് ഓഫർ ലെറ്റർ കിട്ടും. അതിനുശേഷം അവരൊരു ടൈം പീരീഡിനകത്ത് മാത്രം നിങ്ങൾ ബി ടു കംപ്ലീറ്റ് ചെയ്താൽ മതി. അപ്പം അതുകൊണ്ട് ബി ടു കഴിഞ്ഞിട്ട് ഇന്റർവ്യൂസ് കിട്ടുമോ അങ്ങനെയുള്ളതൊന്നുമില്ല, നമ്മൾ അതിന് മുമ്പ് തന്നെ അറേഞ്ച് ചെയ്ത് കൊടുക്കും.
Okay sir, thank you for the informations.
Thank you thank you.